വെറും ആയിരം രൂപ കയ്യിലുണ്ടെങ്കിൽ തുടങ്ങി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. നമ്മൾ മിഡിൽ ക്ലാസ് ആളുകൾക്ക് വേണ്ടിയുള്ള വീഡിയോകളാണ് സാധാരണ ചെയ്യാറുള്ളത്. Middle, lower middle, upper middle ആ ടൈപ്പിലുള്ള ആളുകൾ. കാരണം ഒരു ചെറിയ ബിസിനസ് ചെയ്ത് സ്വന്തം ജീവിതം പച്ച പിടിപ്പിക്കണം എന്ന് കരുതുന്ന ആളുകൾക്ക് വേണ്ടിയാണ് നമ്മളുടെ വീഡിയോകൾ എല്ലാം തന്നെ. ഇന്നും അത് തന്നെയാണ് പറയുന്നത്. ആയിരം രൂപ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ ആയിരം രൂപ കൊണ്ടാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. കൂടാതെ നമ്മളുടെ ടൈം, നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെയ്യേണ്ട ഒരു പരിപാടി. ഒരു മൂന്ന് നാല് മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്താൽ, കഷ്ടപ്പെടണം, കഷ്ടപ്പാടില്ലാത്ത ഒരു ബിസിനസ്സും ഇല്ല. കഷ്ടപ്പെട്ടാൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വീട്ടമ്മമാർക്ക് ചെയ്യാം, സ്റ്റുഡൻസിന് ചെയ്യാം, സീനിയർ സിറ്റിസൺസിന് ചെയ്യാം. റിട്ടയറായി ഒരു ജോലിയുമില്ലാതെ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് വരുമാനം ഉണ്ടാക്കണം, കൂടാതെ എൻഗേജ്ഡ് ആകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻസിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ ബിസിനസ് ചെയ്ത് അതിലൂടെ അവർക്കുള്ള പഠനത്തിനുള്ള കാശ് കണ്ടെത്താൻ പറ്റും. അത്തരത്തിലുള്ള ഒരു അടിപൊളി ബിസിനസ്സാണ്. ഈ പ്രോഡക്റ്റിനെ കൊണ്ട് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ആരും നിരാകരിക്കില്ല എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞാൻ തരാം. നമ്മളുടെ സറൗണ്ടിങ്സിൽ നമുക്ക് നമ്മളുടെ ചുറ്റളവ് ഒരു അഞ്ച് പത്ത് കിലോമീറ്ററിനുള്ളിൽ ഉള്ള ഷോപ്പുകൾ മാത്രം കവർ ചെയ്താൽ പോലും നമുക്ക് പെർമനന്റ്ലി ഒരു എട്ട് പത്ത് കടകൾ കിട്ടും. ഈ എട്ട് പത്ത് കടകൾ നമുക്ക് മതിയാകും. അതായത് ഒരു ദിവസം നമുക്ക് ഒരു കടയ്ക്ക് ഒരു അഞ്ച് കിലോ വെച്ച് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എട്ട് കടകൾ എന്ന് പറയുമ്പോൾ നാൽപ്പത് കിലോ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് തന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടാകും, അത്രയ്ക്ക് പ്രൊഡക്ഷൻ എടുക്കണം നമ്മൾ. ആ രീതിയിലാണെങ്കിൽ പോലും നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇത്. സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും കടകളൊന്നും കിട്ടില്ല, അങ്ങനെ ഒരു പ്രതീക്ഷ പാടില്ല. കുറച്ച് ടൈം എടുക്കും, നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ മാസം എടുക്കും ഈ ഒരു സെറ്റപ്പിലേക്ക് വരാനായിട്ട്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ച് ആണ് നമ്മളിവിടെ പറയുന്നത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എനിക്ക് ഉറപ്പുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ആയിരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ചെയ്ത് ആയിരത്തിലെത്തിക്കും എന്ന് എനിക്കറിയാം. പിന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കമന്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഞങ്ങളുമായിട്ട് സംവദിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റുകളുടെ ലിങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് കൊടുക്കുന്നത്. കൂടാതെ എന്തെങ്കിലും മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് കൊടുക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ്, നിങ്ങൾ ഇതുപോലെ ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഗ്രൂപ്പ് ഉണ്ട്, ബിസിനസ് ഐഡിയാസ് തന്നെയാണ്.
അവിടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ കയറി അത് ഫോളോ ചെയ്തതിന് ശേഷം അവിടെ മെസ്സേജ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും രണ്ടിടത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകും. ഓക്കെ, നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രോഡക്റ്റ് ആണ് ഗാജർ കാ ഹൽവ, അതായത് ക്യാരറ്റിന്റെ ഹൽവ. സാധാരണ വീട്ടമ്മമാർക്ക് ഒരു പക്ഷേ ഇതറിയാം. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ യൂട്യൂബിന്റെ അതിപ്രസരം കൊണ്ട് വീട്ടമ്മമാരൊക്കെ ഇത്തരത്തിലുള്ള പാചക കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അഥവാ അറിയില്ലെങ്കിൽ ഞാനിവിടെ മുമ്പോട്ട് അത് തന്നെയാണ് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക, എഴുതിയെടുക്കുക. ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, അതനുസരിച്ച് പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങളുടെ വലിയ ക്വാണ്ടിറ്റി ആ ഒരു പ്രൊപ്പോർഷൻ വെച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക. ഇവിടെ നമുക്ക് ക്യാരറ്റ്, അത് റെഡ് ക്യാരറ്റ് തന്നെ വേണം. നമ്മൾ മുന്നൂറ് ഗ്രാം ആണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് മൈദ വേണം രണ്ട് ടേബിൾ സ്പൂണ്, പാല് വേണം അര ലിറ്റർ, കാഷ്യൂനട്ട് വേണം പത്തെണ്ണം, ഉണക്കമുന്തിരി ഒരു പത്ത് പതിനഞ്ചെണ്ണം, നെയ്യ് ഒരു മൂന്ന് ടേബിൾ സ്പൂണ്, ഒരു കപ്പ് ഷുഗർ, അതായത് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഷുഗർ വേണ്ടി വരും, ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് വേണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് നമുക്ക് വേണ്ടത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം, അത് ശ്രദ്ധിച്ചു കേൾക്കുക. അതേ രീതിയിൽ തന്നെ ചെയ്താൽ മതിയാകും. ആദ്യമായിട്ട് നമ്മൾ ക്യാരറ്റ് വളരെ നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്ത് രോമങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. അതൊക്കെ വൃത്തിയാക്കിയതിനു ശേഷം മണ്ണ് അശേഷം ഉണ്ടാകാൻ പാടില്ല. അത് നന്നായിട്ട് ഉരച്ചെടുക്കുക. ഉരയ്ക്കാൻ നമുക്ക് ചെറിയ ചെറിയ മെഷീനുകൾ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള കടകളിൽ തന്നെ കിട്ടും, അത് വാങ്ങിക്കുക. അതിൽ ഉരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഈ നമ്മളുടെ പാലൊഴിക്കുക. അതിനുശേഷം ആ രണ്ട് ടേബിൾ സ്പൂൺ മൈദ നമ്മൾ പറഞ്ഞിരുന്നു, അത് അതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മൈദ മൊത്തത്തിൽ ലയിച്ചു കഴിയുമ്പോൾ ഇത് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുക. തിളച്ചു വരുമ്പോൾ നമ്മൾ ഉരച്ചു വെച്ച ക്യാരറ്റ് അതിനകത്തേക്ക് ചേർക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് എടുത്തു വെച്ച പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കുന്നത് മാത്രം നിർത്തരുത്. അഥവാ ഇളക്കുന്നത് നിർത്തിയാൽ അടുക്കി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ലോ ഫ്ലെയിമിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്. കാരണം പെട്ടെന്നായിക്കോട്ടെ എന്ന് കരുതി ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്. ഇൻ ബിറ്റ്വീൻ ആ നെയ്യ് കുറച്ച് കുറച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് ഈ പാലിനകത്ത് കിടന്ന് വെന്ത് വെള്ളം ഇവാപ്പറേറ്റ് ചെയ്ത് പോയി ഒരു നമ്മളുടെ തോരൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് നുറുക്കി വെച്ച കശുവണ്ടി അതിനകത്ത് ചേർക്കുക. ഉണക്കമുന്തിരി അതിനകത്ത് ചേർക്കുക. ഈ കശുവണ്ടിയും ഉണക്കമുന്തിരിയും നിങ്ങൾക്ക് ഡയറക്റ്റ് ചേർക്കാം. ഇനി അഥവാ കുറച്ചുകൂടെ ടേസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ അല്പം നെയ്ക്കകത്ത് ഇതൊന്ന് ചൂടാക്കി വറുത്ത് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഇത് ഒക്കെ ആയി പ്രിപ്പയർഡായി കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഒട്ടി ഒരു പരുവമായിട്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു ഗോൾ രൂപത്തിൽ ഇതിനെ കറക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള പരുവമായി കഴിയുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് അതിലല്പം നെയ്യ് തേച്ച് ഇല്ലെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിനകത്തേക്ക് ഇത് എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് പരത്തുക. തവി കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അത് പരത്താവുന്നതാണ്. പരത്തി വെക്കുക. കുറച്ചു നേരം അവിടെ ഒന്നിരുന്നോട്ടെ. അതിനുശേഷം നിങ്ങൾക്കിത് കട്ട് ചെയ്ത് പീസായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി കട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെ പാത്രത്തിലിട്ട് വെച്ചാൽ മാത്രം മതിയാകും. അതിനുശേഷം ഇത് ചൂടോടെയാണ് സെർവ് ചെയ്യേണ്ടത്. നമുക്ക് ഉണ്ടാക്കി അപ്പോൾ തന്നെ അത് നമ്മളുടെ ഷോപ്പുകളിൽ എത്തിക്കാൻ പറ്റും. ഷോപ്പുകാരും ഇത് വിൽക്കേണ്ടത് ചൂടോടെ തന്നെയാണ്. ചൂടോടെ കഴിക്കുന്നതിന്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടും ഇൻസ്ട്രക്ട് ചെയ്യുക, അവർക്കറിയില്ലെങ്കിൽ ചൂടോടെ വിളമ്പാൻ പറയുക. ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഗാജർ കാ ഹൽവ അടിപൊളിയായിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിനകത്ത് ഖോയ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ചേർക്കാം, തൽക്കാലം അതൊന്നും വേണ്ട. ഇവിടെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയുകയാണ്, ഫോസ്കോസിന്റെ ഫുഡിന്റെ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തു വെക്കുക. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പ്ലേലിസ്റ്റ് എഫ് എസ് എസ് എ ഐയിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ കിട്ടും. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വരെ അവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതില്ലാതെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിൽക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു ഷോപ്പുകൾ പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊരു സാമ്പിൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുക, ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെയാണ്, നന്നായി എന്ന് കരുതുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് മാർക്കറ്റിലേക്ക് പോവുക. ചെറിയ ചെറിയ പാക്കറ്റിലാക്കുക, എന്നിട്ട് മാർക്കറ്റിൽ പോവുക. ഓരോ ബേക്കറികളും കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത് വിൽക്കാൻ ശ്രമിക്കുക. അവിടെ ചെല്ലുക, അവരോട് സംസാരിക്കുക, അവരോട് പറയുക, ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ തരണം എന്ന് പറയുക. അവർ കഴിച്ചു നോക്കും, നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തരും. ഫസ്റ്റ് ഓഫ് ഓൾ ചെറിയ ക്വാണ്ടിറ്റി ആയിരിക്കും കിട്ടുന്നത്, അത് ഗ്രാജുവലി വലിയ ക്വാണ്ടിറ്റിയിലേക്ക് മാറും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പത്ത് മടങ്ങ് ഇൻഗ്രീഡിയൻസിന് ആയിരം രൂപ പോലും വേണ്ടി വരില്ല. അപ്പോൾ നമ്മളുടെ എഫർട്ടാണ് കൂടുതലായിട്ട് ഇതിൽ വേണ്ടത്. ആ എഫർട്ട് വെച്ച് നമ്മൾ പരിശ്രമിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല, ആർക്കും പരിശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കുറിച്ചിരിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.